വിളി കണ്ണാവാ, കണ്ണാ, കണ്ണാവാ, വിളിക്ക് രണ്ടുള്ള വിളി. കണ്ണാവാ, കണ്ണാ, എണീക്ക് കണ്ണാ. അയ്യോ, കളിക്കുന്നു കളിക്കുന്നു. വായിക്കുന്നു വായിക്കുന്നു. ആ, മുറുക്ക് വേണ്ടേ? കണ്ണനെ വിളിക്ക്. കണ്ണാവാ, കണ്ണാവാ, വിളി. കണ്ണാ, കണ്ണാ, വിളിക്ക്. കണ്ണാ, കണ്ണാവാ, കണ്ണാ, ഓടി വാ, ഓടി വാ. ഇതിന് വേണ്ടിയാ മുറുക്കിന്. കണ്ണാ, കണ്ണാ, എണീറ്റ് വാ. നിങ്ങൾക്ക് വേണോ മുറുക്ക്? വേണോ മുറുക്ക്? വേണോ? നീന്തി കളിക്കണം. മുറുക്ക് വേണോ? ഏ? മുറുക്ക്?
ചാപ്പാട് അടിച്ച് നീന്തി ഞാൻ കളിച്ച് കടന്നാ മതിയല്ലോ, ഒന്നും അറിയണ്ടല്ലോ.
മുറുക്ക് വേണോ? ഏ? മുറുക്ക്. ഓ, ഉറങ്ങിപ്പോയി, ഉറങ്ങിപ്പോയി.
അയ്യോ, കുഞ്ഞുറങ്ങി.
അയ്യോ, ലിയോ ഉറങ്ങി, ലൂസി ഉറങ്ങി. അയ്യോ, പാവം.
ലൂസി ഉറങ്ങിയൊന്നുമില്ല, ലൂസി അതിന്റെ ഇടകൂടെ നിന്നെ മണം പിടിക്കുക.
മുറുക്ക് വേണോ?
ആ മുറുക്കം കൊടുക്കാൻ.
മുറുക്ക് വേണോ?
ലിയോ പിന്നെ ചിലപ്പം മറന്നു പോകും തിന്നുന്ന കാര്യം.
കഴിക്കണേ മുറുക്ക്? കഴിക്കണേ മുറുക്ക്? കഴിക്കണേ? ഏ, മുറുക്ക് കഴിക്കണേ? ഉണ്ടേ.